യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് ഈശോയെ വിശ്വസ്തയോടുകൂടെ അനുഗമിക്കണം എന്നതിനെക്കുറിച്ചാണ്. ആരാണ് വിശ്വസ്തയോടുകൂടെ ഈശോയെ അനുഗമിക്കുന്നത്? കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവരാണ് രക്ഷപ്പെടുന്നത്. ഈശോ പറയുന്നുണ്ട്, എൻ്റെ ശിഷ്യരാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുദിനം തൻ്റെ തന്നെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈശോയെ അനുഗമിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ കുരിശുകളുണ്ടാകും, സഹനങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും. അങ്ങനെ തന്നെയാണ് നമ്മൾ ഈശോയെ അനുഗമിക്കുന്നത്. ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാ മക്കളും ഈശോ നടന്ന അതേ വഴിയിലൂടെ നടക്കണം. വിശുദ്ധാത്മാക്കളൊക്കെ അങ്ങനെയല്ലേ? അവരെങ്ങനെയാണ് വിശ്വസ്തയോടുകൂടെ ഈശോയെ അനുഗമിച്ചത്? അവരുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടായിരുന്നു, ചിലരുടെ ജീവിതത്തിൽ രോഗങ്ങളുണ്ടായിരുന്നു, കുരിശുകളുണ്ടായിരുന്നു, പ്രിയപ്പെട്ടവരുടെ വേർപാടുകളൊക്കെ ഉണ്ടായിരുന്നു, തിക്തമായ അനുഭവങ്ങളുണ്ടായിരുന്നു, മുറിപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ടായിരുന്നു, ഒത്തിരി പേര് അവരെ പരിഹസിച്ചിരുന്നു. പക്ഷെ പ്രിയപ്പെട്ടവരെ, അവിടെയെല്ലാം വിശുദ്ധര് ഈശോയോട് വിശ്വസ്തരായിരുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ നമ്മൾ കാണും, ഈശോയുടെ കുരിശിനരികെ പരിശുദ്ധ അമ്മ നിൽക്കുന്നു, വിശുദ്ധ യോഹന്നാനുണ്ട്, ചില സ്ത്രീകളുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരൊക്കെ ഈശോയെ വിശ്വസ്തതയോടെ അനുഗമിച്ച് ഇരുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, കുരിശുകളുണ്ടാകുമ്പോൾ ഓടിപ്പോകുന്നവരല്ല യഥാർത്ഥത്തിൽ ക്രിസ്തു ശിഷ്യർ. ക്രിസ്തു ശിഷ്യരെ എങ്ങനെയാണ്? കുരിശുകളുണ്ടായാലും വേദനകളുണ്ടായാലും ഈശോയോട് ചേർന്ന് നിൽക്കും. ഈ നാളുകളിലൊക്കെ നമുക്ക് നമ്മുടെ ചുറ്റിലൊക്കെ കാണുവാനായിട്ട് സാധിക്കും, ഒരു പരീക്ഷയിൽ തോറ്റു, ഈശോയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അപ്രതീക്ഷിതമായ ഒരു രോഗം വന്നു, ദൈവമില്ലെന്ന് പറയുന്നു. ജീവിതത്തിൽ പെട്ടെന്നൊരു പ്രശ്നം വന്നു, ദൈവമൊന്നും കാണുന്നില്ല, ദൈവമൊന്നും കേൾക്കുന്നില്ല, ദൈവമില്ല, ദൈവത്തെ തള്ളി പറയുന്നവർ. പ്രിയപ്പെട്ടവരെ, അവരൊന്നും യഥാർത്ഥ ശിഷ്യരല്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയെ വിശ്വസ്തതയോടുകൂടെ നിന്നെ അനുഗമിക്കുവാൻ, സഹനങ്ങളുണ്ടെങ്കിലും സ്നേഹത്തോടെ, സന്തോഷത്തോടെ, നല്ല മനസ്സോടുകൂടെ ഈശോയെ അനുഗമിക്കാനായിട്ട് നമുക്ക് പഠിക്കാം, പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ വിശ്വസ്തതയോടെ അനുഗമിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശു നാമത്തിൽ അതിനായി ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.